ഏവർക്കും നമസ്കാരം. നമ്മള് മുന്നേ ഗയ്യ സേസ് എന്ന സീരീസ് പല രീതിയിൽ നമ്മൾ പല രൂപത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ ഒരു 23-ാമത്തെ ഒരു പോസ്റ്റർ, ആ ഒരു സീരീസിലുള്ള 23-ാമത്തെ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ പോസ്റ്റർ ഇവിടെ ഷെയർ ചെയ്യാം. ഗയ്യ സേസ്, നിന്നെയും നിനക്ക് ചുറ്റുമുള്ള സർവ്വതിനെയും ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീയും സർവ്വതിനോടും ഇണഞ്ഞിരിക്കുന്നു. നിന്നെയും നിനക്ക് ചുറ്റുമുള്ള സർവ്വതിനെയും ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീയും സർവ്വതിനോടും ഇണഞ്ഞിരിക്കുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം ഗയ്യ എന്നുള്ളത് ഒരു മഹാഗർഭപാത്രമാണ് എന്നുള്ളത്. ആ ഒരു വലിയ ഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും നമ്മൾ മുന്നേ ചർച്ച ചെയ്ത വിഷയങ്ങൾ നമുക്ക് ധാരണ ഉണ്ട്. അപ്പോ നിന്നെയും നിനക്ക് ചുറ്റുമുള്ള സർവ്വതിനെയും ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഗയ്യ പറയുന്നത്. അപ്പൊ നാം അല്ലെ ഞാൻ എന്നുള്ളത് വലിയൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്, വലിയൊരു കൂടിന്റെ ഉള്ളിലാണ് എന്നുള്ളതാണ് ഗയ്യ ഇവിടെ നമ്മളോട് പറയുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് നെസ്റ്റഡ് പാറ്റേൺ, കൂടുകൾക്കുള്ളിൽ കൂടുകളായിട്ടുള്ള ക്രമീകരണം. അതായത് ഭൂമി എന്നുള്ള മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലുള്ള ഒരു ഘടകമാണ്, ഒരു എന്റിറ്റിയാണ്, ഒരു സത്തയാണ് നമ്മൾ എന്നുള്ളതാണ് ഗയ്യ പറയുന്നത്. നാം മാത്രമല്ല സർവ്വതിനെയും ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ മനുഷ്യൻ എന്നുള്ളത് മാത്രമല്ല, നമ്മളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ജീവജാലങ്ങള്, പ്രകൃതിയിലുള്ള സർവവിധ സത്തകളും ഈ ഒരു മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിനെല്ലാം തന്നെ ഗയ്യ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മളുടെ ഒരു ചിന്താഗതി പ്രകാരം മനുഷ്യൻ മാത്രമാണ് ഭൂമിയിൽ, മനുഷ്യന് വേണ്ടിയിട്ടാണ് ഭൂമിയിൽ സർവ്വതും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാം ഉപഭോഗം ചെയ്യാൻ മനുഷ്യന് ആ ഒരു ഇത് എലിജിബിൾ ആണ് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് നമ്മൾ പറയുന്ന ഒരു ഇൻഡിവിജ്വലിസം എന്നുള്ള രൂപത്തിലേക്ക് പോകുന്നത്. അതിന് പകരം നമ്മൾക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതി, ഒരു പ്രപഞ്ചം അല്ലെങ്കിൽ ഒരു ഭൂമി എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ മാറുന്ന സമയത്ത് ഇത് പരസ്പരം സർവ്വതിനോടും ഇണഞ്ഞിരിക്കുന്നു, പരസ്പരം കണക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവും.
അതുകൊണ്ടാണ് നമ്മൾ കേട്ടിട്ടുണ്ട്, തൂണിലും തുരുമ്പിലും ഒക്കെ ദൈവം ഇരിക്കുന്നു എന്ന് നമ്മൾ കേൾക്കും. അതെന്തുകൊണ്ടാണ്? ഈ ഗയ്യ എല്ലാത്തിനെയും ഉൾക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എസെൻസുകള് എല്ലാ ജീവജാലങ്ങളും അല്ലെങ്കിൽ പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളിലും അതിന്റെ എസെൻസുകൾ ഉണ്ട് എന്നുള്ള ബോധം നമ്മളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കോട്ടുകൾ നമ്മൾ ചെറുപ്പകാലം മുതലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോ ഞാനെന്ന സത്ത ഇവിടെ ഒറ്റക്കല്ല, നമ്മളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് സത്തകള് ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവാം. ആ കണക്ടിവിറ്റിയാണ് നമ്മളെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കണക്ടിവിറ്റി എപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നോ അപ്പോ നമ്മളും ഭൂമിയും അല്ലെങ്കിൽ നമ്മളും ദൈവവും നമ്മളും പ്രപഞ്ചവും തമ്മിലുള്ള കണക്ടിവിറ്റിയാണ് നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവും. ആ സമയം മുതൽ, ആ നഷ്ടപ്പെടുന്ന സമയം മുതൽ നമ്മളൊരു ഇൻഡിവിജ്വലിസം അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ ഒരു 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 ഡിറ്റാച്ച്മെന്റ് എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ മാറും. അത് പിന്നീട് നമ്മളുടെ ജീവിതത്തിനെ പല രൂപത്തിൽ പല രീതിയിൽ നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം. ഇപ്പൊ ശരീരം എടുക്കുകയാണെങ്കിൽ ശരീരം വലിയൊരു കൂടാണ്. ശരീരത്തിന്റെ ഉള്ളിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇത് പരസ്പരം കണക്റ്റഡ് ആണ്, അല്ലെ? ഈ കണക്ടിവിറ്റി കൊണ്ടാണ് ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ശരിയായ രൂപത്തിൽ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു കുടുംബം എടുക്കുകയാണെങ്കിൽ കുടുംബത്തിലും ഇതേ സിസ്റ്റം തന്നെ. വലിയൊരു കൂടാണ്, അതിലൊരു പാറ്റേണുകൾ ഉണ്ടാവും, അതിൽ ഘടകങ്ങൾ ഉണ്ടാവും, പരസ്പരമുള്ള കണക്ടിവിറ്റികൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു സ്ഥാപനം എടുക്കുകയാണെങ്കിൽ, സമൂഹം എടുക്കുകയാണെങ്കിൽ എല്ലാം ഇതേ ഒരു പാറ്റേണിലാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ വലിയൊരു പാറ്റേൺ ആണ് ഭൂമി എന്നുള്ള മഹാഗർഭപാത്രത്തിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത് എന്നുള്ളൊരു ചിന്ത. ആ കണക്ടിവിറ്റി, പരസ്പരമുള്ള കണക്ടിവിറ്റിയാണ് നമ്മളെ ജീവിതത്തിനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗയ്യവിടെ പറയുന്നത് നീ സർവ്വതിനോടും ഇണഞ്ഞിരിക്കുന്നു എന്നുള്ള ബോധം നമ്മളിലേക്ക് തരികയാണ്. സർവ്വതിനോടും നമ്മൾ കണക്റ്റഡ് ആണ്, സർവ്വതിനോടും നമ്മൾ റെസ്പോൺസിബിൾ ആണ്, സർവ്വതിനോടും നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളൊരു ഒരു ചിന്തയാണ് നമ്മളുടെ ഉള്ളിലേക്ക് അത് ഇട്ട് തരുന്നത്. അതുകൊണ്ട് പിന്നെ എപ്പോഴും നമ്മളെ കാഴ്ചപ്പാടുകള് ഹ്യൂമൻ സെൻട്രിക്, മനുഷ്യ കേന്ദ്രീകൃത കാഴ്ചപ്പാടുകൾ വിട്ടിട്ട് കൺസ്യൂമറിസത്തിന്റെ ലോകത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ പല രൂപത്തിലെ ഇൻഡിവിജ്വലിസത്തിലേക്ക് നമ്മൾ പോകും. എന്ത് തന്നെയാലും ചില പോക്കുകൾ ഉണ്ടായാൽ കൂടി എപ്പോഴെങ്കിലും നമ്മളുടെ മനസ്സിൽ ഈ ഒരു ഇക്കോസെൻട്രിക് കാഴ്ചപ്പാട്, പരിസ്ഥിതി കേന്ദ്രീകൃത കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഭൂമി കേന്ദ്രീകൃത കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. ഈ കാഴ്ചപ്പാട് ഉണ്ടാവുന്ന സമയത്ത് പിന്നെ ഞാന് നീ എന്നുള്ളൊരു വേർതിരിവ് അവിടെ ഉണ്ടാവില്ല.
അപരൻ എന്നുള്ളൊരു ഇതുണ്ടാവില്ല. ഒക്കെ എല്ലാം നമ്മളുടെ അടുത്തുള്ള ആൾക്കാരാണ്. ഞാൻ നീ എന്നുള്ളതല്ല, എല്ലാം പരസ്പരം കണക്റ്റഡ് ആണ് എന്നുള്ളൊരു ചിന്ത വരും. അതുകൊണ്ട് ആ ഒരു ഇക്കോസെൻട്രിക് പരിസ്ഥിതി കേന്ദ്രീകൃത കാഴ്ചപ്പാടിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്ററിലൂടെ, ഈ ഒരു ചിന്തയിലൂടെ നമുക്ക് ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ സമഗ്രത, എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ, എല്ലാത്തിനെയും സമഗ്രമായി വിശാലമായി കാണാനുള്ളൊരു ഒരു കാഴ്ചപ്പാട് നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളത് ഇതിലൂടെ നമുക്ക് കിട്ടേണ്ട ഒരു അറിവാണ്. അതുപോലെ സർവ്വതിനെയും നമുക്ക് ഉൾക്കൊള്ളുക, എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ളൊരു മനസ്ഥിതി, ഒരു ഇൻക്ലൂസീവ് നേച്ചർ നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ എല്ലാത്തിനെയും നമുക്ക് കേൾക്കാനുള്ളൊരു തുറവി ഉണ്ടാവുക. ഈ രൂപത്തിൽ മനുഷ്യകേന്ദ്രീകൃതമല്ലാത്ത ഒരു ഇക്കോസെൻട്രിക് കാഴ്ചപ്പാടിലൂടെ സമഗ്രമായിട്ട് നമുക്ക് കാണാനുള്ള, എല്ലാത്തിനും ഉൾക്കൊള്ളാനുള്ള, എല്ലാത്തിനെയും തുറവിയോടെ നമുക്ക് കേൾക്കാനുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു മനസ്ഥിതി, ഒരു ബോധ്യം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന സമയത്ത് നാം നിൽക്കുന്ന സ്ഥലത്തിനെ പറ്റി, നാം ഏതൊരു ആ വലിയ ഗർഭപാത്രത്തിന്റെ ഉള്ളിലാണെന്നുള്ള ഒരു ബോധം നമ്മൾ ഉണ്ടാവുന്ന സമയത്ത് പ്രകൃതിയുമായിട്ട് ചേർന്നിണങ്ങി നമുക്ക് ചേർന്ന് ഒട്ടി നിന്ന് അനുരൂപപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത നമ്മളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടുകൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.